ദൈവത്തിന്റെ അതിപരിശുദ്ധമാകുന്ന നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 1 തിമോത്തിയോസ് 1-ാം അധ്യായം 15-ാമത്തെ വാക്യം.
ക്രിസ്തുയേശു പാപികളെ രക്ഷിക്കുവാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ.
യേശുക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ഭൂമിയിൽ വന്നതോ?
ജനനം, മരണം, ഉയർപ്പ്, ഈ ഇത്യാദി വിഷയങ്ങളടങ്ങിയ ഒന്നാമത്തെ വരവിൽ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വരികയും ഇനി വീണ്ടും നാം കാത്തിരിക്കുന്ന കർത്താവ് വീണ്ടും വരുമെന്ന് പറയപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിയിലല്ല, മറിച്ച് മധ്യാകാശത്തിൽ യേശുക്രിസ്തു ഇനിയും വരികയാണ്.
മധ്യാകാശത്തിൽ വന്ന യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകുന്നു.
എന്തിനെന്ന് ചോദിച്ചാൽ, ഒന്ന്, വാസസ്ഥലം ഒരുക്കേണ്ടതിനായി, രണ്ട്, കാര്യസ്ഥലം നൽകേണ്ടതിനായി. മത്തായിയുടെ സുവിശേഷം അതിന്റെ 9-ാം അധ്യായം 13-ാമത്തെ വാക്യം.
ഞാൻ നീതിമാന്മാരെ അല്ല,
യേശു ക്രിസ്തു പറയുന്നു, ഞാൻ നീതിമാന്മാരെയല്ല പാപികളെത്രേ പാപികളെ വിളിപ്പാനത്രേ വന്നത്.
പാപികളെ അത്രേ വിളിക്കുവാൻ വന്നത്.
എന്റെ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട വ്യക്തികളെ, സുവിശേഷത്തെക്കുറിച്ച് യാഥാർത്ഥ്യത്തോടുകൂടി ശബ്ദഘോഷത്തിൽ കൂടി നിങ്ങളോട് ഈ ആലോചന പുറപ്പെടുവിക്കുമ്പോൾ പാപികൾ മാനസാന്തരപ്പെടണം. പാപികളെ നിങ്ങൾ പാപം വിട്ട് പുറത്തു വരുവിൻ, പാപത്തിൽ നിന്ന് മാനസാന്തരത്തിന്റെ അവസ്ഥയിലേക്ക് വരുവിനെന്ന് സവിസ്തരമായി പ്രസ്താവിക്കപ്പെടുമ്പോൾ അത് കേൾക്കപ്പെടും. ചിലപ്പോൾ അരോചകമായി തോന്നാം. എന്താ എന്നെ നോക്കിയ മനുഷ്യൻ, എന്നെ നോക്കിയ സന്ദേശവാഹകൻ പറയപ്പെടുന്നത് എന്താ? പാപി എന്ന് പറയപ്പെടുകയാ. പ്രിയപ്പെട്ടവരെ, ഇവിടെ മത്തായി 9:13 വ്യക്തമായി പറഞ്ഞു വരുന്നു, നീതിമാന്മാരെയല്ല പാപികളെത്രേ വിളിപ്പാൻ വന്നത്. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട വ്യക്തിയെ, ക്രിസ്തുവിന്റെ വചനത്തെക്കുറിച്ച് സവിസ്തരമായി പ്രസംഗിക്കപ്പെടുമ്പോൾ ജീവിതത്തിൽ നിനക്ക് ശരിയെന്ന് തോന്നുന്ന ജീവിതത്തിന്റെ വഴികൾ വിശുദ്ധ വേദപുസ്തകത്തെ അടിസ്ഥാനത്തിൽ നീ ഒന്ന് പരിശോധിച്ചാൽ പാപം നിമിത്തമെന്ന് തോന്നുകയാണെങ്കിൽ ആ പാപത്തിൽ നിന്ന് വ്യതിചലനം നിന്റെ ജീവിതത്തിൽ സംഭവിപ്പിച്ചതിന് ശേഷം നീ ദൈവത്തിലേക്കൊന്ന് ശ്രദ്ധ തിരിച്ചാൽ നിന്നെ തേടി വരുന്ന ആ ദൈവത്തിന്റെ പുത്രനാകുന്ന ക്രിസ്തുവിന്റെ കരം നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായി വെളിപ്പെടും. റോമർക്ക് എഴുതിയ പുസ്തകം 6-ാം അധ്യായം 23-ാമത്തെ വാക്യം.
പാപത്തിന്റെ ശമ്പളം മരണമത്രേ.
പാപത്തിന്റെ ശമ്പളം മരണമത്രേ. ഈ ലോകത്ത് ജനിക്കപ്പെടുന്ന സകല മനുഷ്യരും മരിക്കുന്നു. എന്തിനാ? മരണം നിശ്ചയിക്കപ്പെട്ട നിമിഷത്തിൽ മരിക്കുമെന്ന് പലരും പറയുന്നു. നിൽക്കുക. രോഗത്താൽ മരിക്കുമെന്ന് പലരും പറയുന്നു. ജീവിത പ്രശ്നത്താൽ ഞാൻ അവസാനിച്ചു പോകും, മരിച്ചുവെന്ന് പലരും പറയപ്പെടുക. പക്ഷേ മരണത്തിന്റെ കാരണഹേതുക്കളൊക്കെ കുറിച്ച് നിങ്ങളുടെ ബുദ്ധിമണ്ഡലത്തിൽ വെളിപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇവയാണ് മരണത്തിന് കാരണമെന്ന് നീ പറയുമ്പോൾ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, സകല മനുഷ്യരും പാപത്താലത്രേ മരിച്ചത്. ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ തക്കവണ്ണം ലോകം നിന്നെ മാടി വിളിച്ച് പാപത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ പ്രിയപ്പെട്ട വ്യക്തിയെ, ചെയ്ത ആദാ നിമിത്തമായി ഞാനും നിങ്ങളും മരിച്ചിരിക്കുക. എന്നാൽ ഈ ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന എനിക്കും നിങ്ങൾക്ക് നിത്യജീവന്റെ പ്രവൃത്തി നിന്നിൽ വെളിപ്പെടുത്തുക മാത്രമല്ല, പ്രൈസ് ഹല്ലേലൂയ, ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന വ്യക്തിയെ, ഈ രക്ഷ പ്രാപിച്ച നിങ്ങളോട്, ഈ രക്ഷ പ്രാപിക്കുവാൻ കാത്തിരിക്കുന്ന നിങ്ങളോടും പറയട്ടെ, അറിഞ്ഞും അറിയാതെ ജീവിതത്തിൽ പാപത്തിന്റെ അനന്തരഫലങ്ങൾ കാലഘട്ടങ്ങൾക്ക് മുമ്പേ ആദാമിൽ സംഭവിച്ചത് കൊണ്ട് സർവ്വ മനുഷ്യരും മരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന പാപത്താൽ ഞാനും നീയും അറിയാതെ കൊണ്ട് പാപത്തിൻ്റെതാകുന്ന ശമ്പളം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുക. ഇന്നോ നാളെയോ എന്റെയും നിന്റെ ജീവിതത്തിൽ അവസാനമെന്നും അറിയാൻ പറ്റാത്ത ജീവിത സാഹചര്യങ്ങളോടുകൂടി ഭാരത്തോടുകൂടി മുന്നേറുമ്പോൾ.
ആകയാൽ പാപം നിമിത്തമത്രേ മനുഷ്യനിൽ മരണം സംഭവിക്കുന്നത്. പാപം നിമിത്തമായി മരിച്ച് അടക്കപ്പെടുന്ന മനുഷ്യൻ ഈ ഭൂമിയിൽ അവസാനം കുറിക്കുന്നുവെങ്കിലും വിശുദ്ധ വേദപുസ്തകം ഇപ്രകാരം പ്രസ്താവിക്കുന്നു: ഒരു മനുഷ്യൻ ജീവിച്ചിരുന്ന് ആ വേളകളിൽ തൻ്റെ ശരീരത്തിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോൾ അത് നിമിത്തമായി ക്രിസ്തുവിൻ്റെ ന്യായവിസ്താരത്തിങ്കൽ നിൽക്കേണ്ടി വരുമെന്നും അവരവർ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും തക്ക പ്രതിഫലം വാങ്ങേണ്ടതിനായി ക്രിസ്തുവിൻ്റെ ന്യായവിസ്താരത്തിങ്കൽ നിൽക്കേണ്ടി വരും. ആകയാൽ നന്മ ചെയ്തവർ നീതിയുടെ സ്ഥലങ്ങളിലേക്കും തിന്മ ചെയ്തവർ തിന്മയുടെ സ്ഥലങ്ങളിലേക്കും പോകേണ്ടി വരുമെന്നും വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നു. പ്രിയ ദൈവഭക്തരെ, ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതം ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ച് അവസാനമാകുന്നുവെന്ന് ചിന്തിക്കാതെ നിങ്ങളുടെ ഈ ജീവിത സാഹചര്യത്തിൽ യേശുവിനെ തിരിച്ചറിഞ്ഞ് യേശുവിനാൽ പാപമോചനം പ്രാപിച്ച് നിങ്ങളിൽ ഒരു മരണമുണ്ടാകുന്ന പക്ഷം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പ്രസ്താവിക്കുന്നു. ആകയാൽ പാപം മോചിക്കപ്പെടാൻ നിങ്ങൾ യേശുവിനെ വിശ്വസിച്ച് ആ യേശുവിൻ്റെ സൗജന്യമായ രക്ഷ കരസ്ഥമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ വാക്കുകളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.